ഖത്തറിൽ ഒരു മലയാളി ഉൾപ്പെടെ എട്ട് ഇന്ത്യൻ പൗരന്മാർക്ക് വധശിക്ഷ വിധിച്ചത് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. ചാരവൃത്തി ആരോപിച്ചുകൊണ്ടാണ് ശിക്ഷ വിധിച്ചിരുന്നത്. ശിക്ഷിക്കപ്പെട്ടത് ഇന്ത്യയുടെ വിരമിച്ച നാവിക ഉദ്യോഗസ്ഥരും. എങ്ങനെയാണ് ഇന്ത്യയുടെ മുൻ നാവികർ ഖത്തറിലെ ജയിലിൽ ആയത്? വധശിക്ഷ വിധിക്കാൻ തക്ക കുറ്റകൃത്യങ്ങൾ ഇവർ ചെയ്തിരുന്നു? ഏത് സാഹചര്യത്തിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്? എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഈ ചോദ്യങ്ങൾക്കുള്ള വിരാമമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതെ, ചാരവൃത്തി ആരോപിച്ച ഖത്തർ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച എട്ട് മുൻ നാവിക സേനാംഗങ്ങൾക്ക് ശിക്ഷയിൽ ഇളവ്. വധശിക്ഷ റദ്ദാക്കി തീരുമാനമെടുത്തത് അപ്പീൽ കോടതിയാണ്. പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. ഈ നാവികരുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇത്തരമൊരു കുറ്റം ചെയ്യാനുള്ള സാധ്യത ഇല്ലെന്നതാണ് വിലയിരുത്തൽ വന്നിരുന്നത്. സത്യസന്ധരും പ്രഗത്ഭരുമായ ഓഫീസർമാരായിരുന്നു ഇവർ എന്നാണ് റെക്കോർഡുകളിലും പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ പാകിസ്ഥാൻ നൽകിയ തെറ്റായ വിവരങ്ങളാണ് ഇതിന് കാരണമായത് എന്നും പറയപ്പെട്ടിരുന്നു. ചാരവൃത്തി ആരോപിച്ചുകൊണ്ട് ഖത്തർ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച എട്ട് മുൻ നാവിക സേനാംഗങ്ങൾക്കാണ് ശിക്ഷയിൽ ഇപ്പോൾ ഇളവ് വന്നിരിക്കുന്നത്. അപ്പീൽ കോടതിയാണ് ഇരുവരുടെയും വധശിക്ഷ റദ്ദാക്കിയിരിക്കുന്നത്. ഇവർക്ക് തടവ് ശിക്ഷ ലഭിച്ചേക്കാം. ഒക്ടോബർ ഇരുപത്തിയാറിനാണ് ചാരപ്രവർത്തനം ആരോപിച്ച് ഖത്തറിലെ കോടതി ഇവർക്ക് വധശിക്ഷ വിധിച്ചിരുന്നത്. നാവികസേനയിൽ നിന്ന് വിരമിച്ച ശേഷം എട്ട് പേരും ഖത്തറിലെ Al Dahra Global Technologies and Consulting കമ്പനിയിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് ഇവർ അറസ്റ്റിലായത്. മുങ്ങിക്കപ്പൽ നിർമ്മാണ രഹസ്യങ്ങൾ ഇസ്രയേലിന് ചോർത്തി നൽകി എന്നാണ് ഇവർക്കെതിരെയുള്ള case. Captain Navtej Singh Gill, captain Birendrakumar Verma, captain Saurabh Vasisht, commander Amit Nagpal, commander Purnendu Tiwari, captain Navtej Singh Gill, captain Birendrakumar Verma, captain Saurabh Vasisht, commander Amit Nagpal, commander Purnendu Tiwari, commander Sugunakar Pakala, commander Sanjeev Gupta, നാവികൻ രാകേഷ് ഗോപകുമാർ എന്നിവരാണ് അറസ്റ്റിലായിരുന്നത്. രാകേഷ് തിരുവനന്തപുരം സ്വദേശിയാണ്. ദഹ്റ ഗ്ലോബൽ കേസിൽ ശിക്ഷ ഇളവ് ചെയ്ത ഖത്തറിലെ അപ്പീൽ കോടതിയുടെ വിധിയുടെ വിശദാംശങ്ങൾക്കായി കാത്തിരിക്കുകയുമാണ്. ഖത്തറിലെ തങ്ങളുടെ അംബാസഡറും മറ്റ് ഉദ്യോഗസ്ഥരും കോടതിയിൽ ഉണ്ടായിരുന്നു. കേസിന്റെ എല്ലാ ഘട്ടത്തിലും അവരുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം ഞങ്ങളും ഉണ്ടായിരുന്നു. എല്ലാ കോൺസുലർ നിയമ സഹായങ്ങളും തുടർന്നും ലഭ്യമാകുമെന്ന് ഖത്തർ അധികൃതരുമായി തങ്ങൾ വിഷയം ചർച്ച ചെയ്യുമെന്നും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. ഇവരുടെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റം സംബന്ധിച്ച കാര്യങ്ങൾ പറയാം. സൈനിക രഹസ്യം ഇസ്രയേലിന് ചോർത്തി നൽകി എന്നതാണ് കുറ്റം. ശരിക്കും ചോർത്തി നൽകിയോ എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. ഖത്തർ നാവികസേനയ്ക്ക് ഇറ്റാലിയൻ കമ്പനിയായ പിൻസാന്റിയറി നിർമ്മിക്കുന്ന അന്തർവാഹിനിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇവർ ഇസ്രയേലിന് കൈമാറിയത്. ഖത്തറിന്റെ നാവിക പദ്ധതികളുമായി ബന്ധപ്പെട്ട ജോലികൾ അൽദഹ്റ കമ്പനി ചെയ്തിരുന്നു. ഇവരുടെ കുറ്റകൃത്യം സംബന്ധിച്ച് വ്യക്തമായ തെളിവ് തങ്ങളുടെ കൈവശം ഉണ്ടെന്നതാണ് ഖത്തറിന്റെ വാദം. എന്നാൽ നിയമവിരുദ്ധമായി ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നാണ് കുറ്റാരോപിതർ കുടുംബത്തോടും ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധികളോടും പറഞ്ഞിരുന്നത്. ഖത്തറിൽ ഇന്ത്യക്കാർക്ക് വധശിക്ഷ വിധിച്ച വിഷയത്തിൽ പൊതുസമൂഹത്തിന് വ്യക്തത കുറവ് ഉണ്ടായിരുന്നു. അതായത് ഇവർക്കെതിരെ ചുമത്തപ്പെട്ട കുറ്റത്തിന്റെ വിശദാംശങ്ങൾ, ഇവർക്കെതിരെ വ്യക്തമായ തെളിവുകളുണ്ടോ, ഇവരുടെ വിചാരണ നീതിപൂർവമായിരുന്നോ, ഇതിലൊന്നും വ്യക്തതയുണ്ടായിരുന്നില്ല. ഇതിലാകെ സ്ഥിരീകരണം ഉണ്ടായിരുന്നത് ശിക്ഷിക്കപ്പെട്ടത് ആരൊക്കെ, ശിക്ഷ എന്ത്, ഇത് രണ്ടും മാത്രമായിരുന്നു. ചാരവൃത്തിയാണ് കുറ്റം എന്ന സൂചന മാത്രമാണ് ഉള്ളത്. അതിന്റെ കൂടുതൽ വിവരങ്ങളും ലഭ്യമല്ല.
ഇത്തരത്തിൽ നിരവധി ആരോപണങ്ങൾക്കും പ്രത്യാരോപണങ്ങൾക്കും ഒടുവിലാണ് ചാരവൃത്തി ആരോപിച്ച് ഖത്തർ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച എട്ട് മുൻ നാവിക സേനാംഗങ്ങൾക്ക് ശിക്ഷയിൽ ഇളവ് ലഭിച്ചത്. വധശിക്ഷ റദ്ദാക്കിയത് തീരുമാനമെടു റിപ്പീറ്റ് വധശിക്ഷ റദ്ദാക്കിക്കൊണ്ടുള്ള തീരുമാനമെടുത്തത് അപ്പീൽ കോടതിയാണ്.